ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ Delhi Capitals പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാനാവാതെ കഷ്ടപ്പെടുകയാണ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ചാം തോൽവി വഴങ്ങിയ ഡൽഹി ഏഴാം സ്ഥാനത്താണ്. അവസാന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് അറുപത്തേഴ് റൺസിനാണ് ഡൽഹി പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്താറ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ Delhi Capitals പത്തൊമ്പത് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസാണ് നേടിയത്. മത്സരത്തിൽ ഡൽഹി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും നായകൻ Rishabh പന്തും ട്രിസ്റ്റൻ സ്റ്റബ്സും മെല്ലെപ്പോക്ക് ബാറ്റിംഗ് നടത്തിയത് ഡൽഹിയെ പിന്നോട്ടടിക്കുകയായിരുന്നു. ടീമിന്റെ തോൽവിക്ക് പിന്നാലെ ഋഷഭിനെതിരായ ആരാധകർ വിമർശനം ഉയർത്തുന്നുണ്ട്. എന്നാൽ പല മുൻ താരങ്ങളും ഋഷഭിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ടത് മുൻ താരമായ സുനിൽ ഗവാസ്കർ Rishabh പന്തിന് അമിത പിന്തുണ നൽകിയതാണ്. നീ തല താഴ്ത്തുന്നത് കാണാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇനിയും നിരവധി മത്സരങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നീ ചിരി തുടരുക എന്നാണ് മത്സരശേഷം ഗവാസ്കർ പന്തിനോട് പറഞ്ഞത്. ഞാൻ പരമാവധി ശ്രമിക്കാം സാർ എന്നായിരുന്നു പന്തിന്റെ മറുപടി. ഇതിന് പിന്നാലെ ഗവാസ്കറിനെതിരെ രൂക്ഷ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. ഇരുന്നൂറ്റി അറുപത്തേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഡൽഹിക്ക് എട്ട് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസ് നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇവിടെ നിന്നും Rishabh പന്തും സ്റ്റബ്സും ചേർന്ന് നടത്തിയ മെല്ലപ്പോക്ക് ബാറ്റിംഗ് ഡൽഹിയെ തളർത്തുകയായിരുന്നു. ഇരുപത് പന്തിൽ പതിനാറ് റൺസായിരുന്നു ഒരു ഘട്ടത്തിൽ Rishabh Pant നേടിയത്. ഒടുവിൽ മുപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തിനാല് റൺസായി. അഞ്ച് ഫോറും ഒരു സിക്സുമാണ് പന്തിന്റെ സമ്പാദ്യം. നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് എഴുപത്തൊന്ന് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു പന്തിന്റെ ബാറ്റിംഗ് പ്രകടനം. ഒമ്പത് ഓവർ വരെ മികച്ച റൺ റേറ്റ് ഡൽഹിക്കുണ്ടായിരുന്നു. എന്നാൽ പന്തിന്റെ മെല്ലപ്പോക്ക് ബാറ്റിംഗാണ് ഡൽഹിയെ തോൽപ്പിച്ചതെന്ന വിമർശനം ഉയരുന്നുണ്ട്. ഇതിനിടെയാണ് ഗവാസ്കറിന്റെ അമിത പിന്തുണ. ഇതിന് പിന്നാലെ ഗവാസ്കറിനെതിരെ ട്രോളുകൾ ഉയർത്തുകയാണ് ആരാധകർ. ടി ട്വന്റി ലോകകപ്പിലേക്ക് പന്തിനെ എത്തിക്കാൻ കൂട്ടുനിൽക്കുന്നവരിൽ ഒരാളാണ് ഗവാസ്കർ എന്നാണ് പ്രധാന വിമർശനം. ഇങ്ങനെ സെൽഫിഷ് ഇന്നിങ്സ് കളിക്കുന്ന പന്തിനെ ടി ട്വന്റി ലോകകപ്പിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്നാണ് ചിലർ പറയുന്നത്. പന്തിന് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താനുമായിട്ടില്ല. എന്നാൽ തിരക്കിട്ട് ഋഷഭിനെ I P എല്ലിലേക്ക് എത്തിച്ചത് ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് കൊണ്ടുവരാനാണെന്നാണ് ആരാധകരുടെ വിമർശനം. Sanju സാംസണിന്റെ ചെറിയ തെറ്റ് പോലും വിമർശിക്കുന്ന ഗവാസ്കർ ഋഷഭിന്റെ മോശം ഫോം കണ്ടാലും പിന്തുണയ്ക്കുന്നു എന്നും വിമർശനമുണ്ട്.